നമസ്തേ. അപ്പോൾ ഇന്ന് വെളിച്ചപ്പാട്, ആരാണ് വെളിച്ചപ്പാട്, ഭദ്രയുടെ കോമരം ആരാണ് എന്നൊക്കെ പറ്റിയൊന്ന് പറയാൻ കരുതി. നിങ്ങളുടെയൊക്കെ പലരുടെയും കണ്ണിൽ വെളിച്ചപ്പാടെന്ന് പറഞ്ഞാൽ ആൾ ദൈവം, ഉടായിപ്പ് വേഷം കെട്ടൽ, മാനസിക രോഗികൾ, എന്താ പറയണ്ടേ, തല വെട്ടി പൊളിച്ചിട്ട് മാനസിക രോഗം കാട്ടുന്ന ആൾക്കാർ, അങ്ങനെ ഒരുപാട് വിശേഷണങ്ങൾ പണ്ട് മുതലേ ചാർത്തിയവരാണ് ഞങ്ങളെപ്പോലുള്ള വെളിച്ചപ്പാടുകൾ. പുച്ഛിക്കുന്നവർക്ക് പുച്ഛിക്കാം, പരിഹസിക്കുന്നവർക്ക് പരിഹസിക്കുകയും ചെയ്യാം. പക്ഷേ ഞാനെന്നും അഭിമാനത്തോടെ തന്നെ പറയും, ഞാനൊരു വെളിച്ചപ്പാടാണ്, കുറുമ്പയുടെ വെളിച്ചപ്പാട്. അതിൽ ഞാൻ ഭാഗ്യവാനും സന്തോഷവാനുമാണ്. കാരണം ആരുടെയും കീഴിലല്ല പ്രവൃത്തി ചെയ്യുന്നത്, ദേവൻ്റെ തൃപ്പാദങ്ങളിലാണ്. താനും ദൈവവും ഒന്നായി ഒരല്പസമയം ഈശ്വരനായി കൂടെ ഭക്തരുടെ ദുഃഖങ്ങളെ ഷടാധാരം കടത്തി സഹസ്രാരത്തിലൂടെ അമൃതവർഷം രക്തതർപ്പണമായി ചൊരിഞ്ഞ് അവസാനം സ്വയം താനൊരു മനുഷ്യനാണ് എന്നുറക്കെ വിളിച്ചോതി സ്വയം കളമു കളമൊഴിഞ്ഞു പോകുന്ന വെളിച്ചപ്പാടുകൾ. പെൻഷനോ ഗ്രാറ്റുവിറ്റിയോ ഒന്നുമില്ല ഞങ്ങളെപ്പോലത്തെ കൂട്ടർക്ക്. ഞാൻ കരുതുന്നത് ഇതെൻ്റെ ഭാഗ്യമാണെന്നാണ് കരുതുന്നത്. കാരണം എനിക്കും എൻ്റെ പൂർവികരാലും മുൻജന്മ കർമ്മങ്ങൾ കൊണ്ടും എന്നിൽ ദേവത തന്ന പ്രസാദം, അങ്ങനെയാണ് ഞാനിന്നെ കാണുന്നത്. വെളിച്ചപ്പാടാകാനും ഒരു യോഗ്യത വേണം, ഈശ്വരൻ കൽപ്പിച്ച യോഗ്യത. എല്ലാവർക്കും വെളിച്ചപ്പാടാകാനും പറ്റില്ല. ദ്രാവിഡ സംസ്കാരത്തിൻ്റെ ഭാഗമാണ് ഓരോ വെളിച്ചപ്പാടും. ശരിക്കും ദ്രാവിഡ സംസ്കാരത്തിലാണ് വെളിച്ചപ്പാടുകൾ ആദ്യമായിട്ട് ഉണ്ടായത്. സ്വയം ഉപാസനയിലൂടെ ദേവതയിലേക്ക് സമർപ്പിച്ചു കഴിഞ്ഞാൽ ആ ഏത് ദേവിയുടെ വെളിച്ചപ്പാടാണോ ആ ദേവതയിലേക്ക് ഓരോ ഉപാസനും സമർപ്പിച്ചു കഴിഞ്ഞാൽ ആ ദേവതയുടെ സ്വത്താണ് ആ ശരീരം. പിന്നെ ആ ദേവതയുടെ ഇച്ഛക്കനുസരിച്ചായിരിക്കും ആ ശരീരം. പിന്നെ കാരണം ആ ദേവതയിലേക്ക് വിട്ടുകൊടുത്തു കഴിഞ്ഞു. ആ ഒരു വെളിച്ചപ്പാടെന്ന് പറയുമ്പോൾ ആ ദേവതയിലേക്ക് ആ സ്വയം സമർപ്പിച്ചു കഴിഞ്ഞു. പിന്നെ ആ ദേവതയാണ് തീരുമാനിക്കുന്നത് ആ വെളിച്ചപ്പാട് എങ്ങനെയാണ് എന്തൊക്കെയാണെന്നൊക്കെ തീരുമാനിക്കുന്നത് ആ ദേവതേൻ്റെ അടുത്താണ്. പിന്നെ അവിടെ പിന്നെ ബന്ധങ്ങൾക്കൊന്നും ഒരു സ്ഥാനമില്ല. അച്ഛനായിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, ഭാര്യ ആയിക്കോട്ടെ, മക്കളായിക്കോട്ടെ, എല്ലാത്തിനും മുകളിലായിരിക്കും ആ ദേവത വെളിച്ചപ്പാട്. ആ വെളിച്ചപ്പാടിന് ആ ദേവത. പലർക്കും നിർമാല്യത്തിലെ നിർമാല്യം സിനിമയാണ് പണ്ട് വന്ന എം ടിയുടെ കഥയിൽ വന്ന സിനിമയാണ്. അതിലെ വെളിച്ചപ്പാടിനെ പലർക്കും അറിയും.
പക്ഷേങ്കിൽ സത്യം അതൊന്നുമല്ല. ദേവിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ സ്വയം സമർപ്പിച്ച ജീവിതമാണെങ്കിൽ ആ ദേവത ഒരിക്കലും കൈവിടില്ല. അത് നൂറ് ശതമാനം സത്യമാണ്. ആ സിനിമയിൽ കണ്ട പോലത്തെ കാര്യമൊന്നുമല്ല. നമ്മൾ ആ ദേവതയിലേക്ക് നമ്മുടെ ജീവിതം സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ ദേവത നിങ്ങളെ കൈവിടില്ല, ഒരിക്കലും കൈവിടില്ല. നിങ്ങൾ പലരും പലപ്പോഴും മനോരോഗികളെന്നും ഉടായ്പെന്നും പറഞ്ഞ് പരിഹസിക്കുന്ന വെളിച്ചപ്പാടുകളൊന്നും പ്രതികരിക്കാത്തത് അവർക്ക് പ്രതികരിക്കാനുള്ള ശേഷിയില്ലായിട്ടോ പ്രതികരിക്കാനുള്ള കഴിവില്ലായിട്ടോ ഒന്നുമല്ല. അവർക്കറിയാം, കാരണം ഞാൻ പ്രതികരിക്കേണ്ട ആവശ്യമില്ല, എൻ്റെ ദേവത പ്രതികരിക്കും. അതുകൊണ്ടാണ് പല വെളിച്ചപ്പാടുകളും നിങ്ങൾ പലരും പരിഹസിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ആരും ഒന്നും അനങ്ങുന്നില്ല, അനങ്ങാണ്ടങ്ങ് പോവും. ഒന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി, ഒരു വെളിച്ചപ്പാടാൻ പാടാവാൻ എല്ലാവർക്കൊന്നും കഴിയില്ല. ഒരു ദേവതയുടെ ആ ദേവിയിലേക്ക് ലയിച്ച് ആ ദേവതയിൽ ലയിച്ച് ദേവതയ്ക്ക് വേണ്ടിയിട്ട് സമർപ്പണം ചെയ്ത് ജീവിക്കാൻ എല്ലാവർക്കൊന്നും ആവില്ല. അതിനൊരു യോഗ്യതയൊക്കെ വേണം. ദേവത കൽപ്പിച്ച് അനുഗ്രഹിച്ച യോഗ്യത വേണം. ആ ദേവതയുടെ അനുഗ്രഹം കിട്ടിയവരാണ് ഓരോ വെളിച്ചപ്പാടുകളും. അവരെ നിന്ദിച്ചില്ലെങ്കിലും അല്ല, അവരെ വന്ദിച്ചില്ലെങ്കിലും നിന്ദിക്കാതിരിക്കുക. ഏ കാരണം നിന്ദിക്കാൻ മെനക്കെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ദോഷം നിങ്ങൾക്ക് തന്നെയാണ്. അത് മനസ്സിലാക്കിയാൽ മതി. കാരണം നിങ്ങളെ കുലം നശിക്കാൻ അത് മതി. കാരണം നിങ്ങൾ കാണുന്നതിലും നിങ്ങൾ അറിയുന്നതിലും എത്രയോ മുകളിലാണ് ഓരോ വെളിച്ചപ്പാടും. അത് ആ തലത്തിലെത്തി ആ ദേവതയിലേക്ക് സ്വയം സമർപ്പിക്കുന്ന വെളിച്ചപ്പാടർക്ക് അതറിയാം. ഏ ആ ദേവതയ്ക്ക് വേണ്ടിയിട്ട് സ്വയം ജീവിതം സമർപ്പിച്ച ഓരോ വെളിച്ചപ്പാടുക്കും അറിയാം ഞാൻ ആരാണ്, ഞാൻ എന്താണെന്നുള്ളത്. അപ്പോൾ ആ ദേ അവരോട് പെരുമാറുമ്പോൾ അവരെ വന്ദിച്ചില്ലെങ്കിലും നിന്ദിക്കാതിരിക്കുക. ഏ കാരണം അവരവരുടേതായിട്ടുള്ള വഴിക്ക് പോയിക്കോട്ടെ. എന്തിനാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടത്? ചില സാഹചര്യങ്ങളുണ്ടായതുകൊണ്ടാണ് നിങ്ങളെ വീഡിയോ ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ ഇത്രയാണ് പറയാനുള്ളത്. നന്ദി, നമസ്തേ.